ഹായ്, ഇന്ന് ഞാൻ പറയാൻ പരിചയപ്പെടുത്തുന്ന കഥ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ ഇഷ്ടമായ ഒരു കഥയാണ്. ഈ കഥയുടെ പേരാണ് നെല്ല് കൊയ്യട കോര.
നെല്ലുകൊയ്യട കോര.
ഇത് എഴുതിയത് കെ ശ്രീ കെ ടി രാധാകൃഷ്ണൻ എന്ന ആളാണ്.
നെല്ല് കൊയ്യട കോര.
നെല്ല് കൊയ്യട കോര. അമ്മയുടെ പുന്നാര മോനാണ് കോരൻ. കോരൻ അമ്മയേ ഉള്ളൂ. അമ്മയ്ക്ക് കോരനും. അമ്മയ്ക്ക് കൃഷിപ്പണിയാണ്. ഒരു ദിവസം അമ്മ കോരൻ ഏഴ് മണിക്ക് കൂട്ടി. നെല്ലു കൊയ്യട കോര,
എനിക്ക് വയ്യ എൻ്റെ അമ്മേ.
കറ്റ കെട്ടട കോര,
എനിക്ക് വയ്യ എൻ്റെ അമ്മേ.
കറ്റ മെതിക്കട കോര,
എനിക്ക് വയ്യ എൻ്റെ അമ്മേ.
നെല്ലു കുത്തട കോര,
എനിക്ക് വയ്യ എൻ്റെ അമ്മേ.
വിറകു പെറുക്കട കോര,
എനിക്ക് വയ്യ എൻ്റെ അമ്മേ.
വെള്ളം കോരട കോര,
എനിക്ക് വയ്യ എൻ്റെ അമ്മേ.
കഞ്ഞി വെക്കട കോര,
എനിക്ക് വയ്യ എൻ്റെ അമ്മേ.
കഞ്ഞി കുടിക്കട കോര.
അങ്ങനെ പറയണ്ട അമ്മേ.
അങ്ങനെ പറയണ്ട അമ്മേ. ആഹാ, ഇപ്പൊ കിട്ടും. പോടാ, പോയി പണി ചെയ്യ്. Thank you.
Thank you.